ഹായ് ഫ്രണ്ട്സ്, Rida Ayrin വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൺഡേ ഓൾറെഡി ഹോളിഡേ ആണ്. മൺഡേ ദീപാവലി ആയതുകൊണ്ട് അതും ഹോളിഡേ ആണ് നമുക്ക്. അങ്ങനെ രണ്ട് ദിവസം ഹോളിഡേ ആയതുകൊണ്ട് നമ്മൾ സൺഡേയിലൊരു ട്രിപ്പ് പോകാൻ തീരുമാനിച്ചു. പാലക്കാട്ടിലുള്ള തനിമ ഫാം ലൈഫിലേക്ക് പോകാനാണ് നമ്മൾ മുൻകൂട്ടി ഒരു പ്ലാൻ ചെയ്തത്. അങ്ങനെ നമുക്ക് നമ്മൾ യൂട്യൂബിൽ രണ്ട് വീഡിയോസ് റെഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലാരും പ്രീ ബുക്കിങ്ങിൻ്റെ കാര്യം പറഞ്ഞ് കേട്ടിട്ടില്ല, അതുകൊണ്ട് നമുക്കറിയില്ല. എന്നാലും നമ്മൾ ചുമ്മാ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. അവർക്ക് അതിൽ കോൾ കണക്റ്റ് ആയില്ല. പിന്നെ നമ്മളത് വിട്ട് മറന്നുപോയി. പിന്നെ നമ്മൾ സൺഡേ കാലത്ത് ഒരു ഏഴര ആയപ്പോഴേക്കും വീട്ടിൽ നിന്ന് പോകാമെന്ന് വെച്ച് ഇറങ്ങി. അങ്ങനെ നമ്മൾ റിതാ മോളാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അങ്ങനെ ബേഡ്സിനെയൊക്കെ ഫീഡ് ചെയ്യാൻ പറ്റും, മൃഗങ്ങളെ കാണാൻ പറ്റും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഡിണ്ടിഗലിൽ നിന്ന് സെമ്പട്ടി ഓടഞ്ചിത്രം വഴി പൊള്ളാച്ചി പാലക്കാട് റൂട്ടിലാണ് നമ്മൾ പോയത്. പത്ത് നാൽപ്പത്തഞ്ചായപ്പോഴേക്കും തനിമയിലെത്തി. അവിടെ അഡ്വാൻസ് ബുക്കിംഗ് ചെയ്യണം എന്നാണ് അവർ പറഞ്ഞത്. ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, നമ്മൾക്കത് അറിയാത്തതുകൊണ്ട് നമ്മളത് ചെയ്തിരുന്നില്ല. തനിമയിൽ പോകുന്ന എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം, ഒന്ന് അഡ്വാൻസ് ബുക്കിംഗ് ചെയ്യണം. വീക്കെൻഡ് ഡേയ്സിൽ നമ്മുടെ കൂടെ മിനിമം പത്ത് പേരെങ്കിലും ഉണ്ടാവണം. അല്ലാത്ത ദിവസം അഞ്ച് പേരുണ്ടാവണം. മൂന്ന് വയസ്സിനുള്ള കുട്ടികൾക്കും ടിക്കറ്റ് നമ്മൾ എടുക്കണം. അവർ നമ്മളോട് പറഞ്ഞത് അവിടെ രണ്ട് തരത്തിലുള്ള സംവിധാനം ലഭ്യമാണെന്നാണ്. ഒന്ന് അവിടെ താമസിച്ചുകൊണ്ട് അവിടെയൊക്കെ ചുറ്റി നടന്ന് കാണുക. രണ്ടാമത് ഡേ ഔട്ട്, രാവിലെ പത്ത് മണിക്ക് കയറി അഞ്ചരക്ക് പോകാവുന്ന രീതിയിൽ. സൺഡേ സാറ്റർഡേ ഡേ ഔട്ട് സംവിധാനം ലഭ്യമല്ലായിരുന്നു. പിന്നെ നമ്മൾ അവർ അവർ നമ്മളോട് പറഞ്ഞ അടുത്ത സജഷൻ എന്ന് പറയുന്നത് അവരുടെ ഫാമിന് പുറത്തുള്ള റൂം, രണ്ട് റൂംസ് അവൈലബിൾ ആണ്. അവിടെ നിന്നിട്ട് നെക്സ്റ്റ് ഡേയിൽ നമുക്ക് അവിടെ പോയി കാണാം, അങ്ങനെയായിരുന്നു അവർ പറഞ്ഞത്. പക്ഷെ നമുക്കതിന് സമ്മതിക്കാൻ പറ്റില്ലായിരുന്നു. കാരണം അടുത്ത നമ്മളവിടെ നിന്നാൽ അടുത്ത ദിവസം ഫുൾ അവിടെ നിൽക്കണം. അതിൻ്റെ പിറ്റേന്ന് നമുക്ക് വന്ന് ഓഫീസിൽ ജോയിൻ ചെയ്യാനുള്ളത് കൊണ്ട് തന്നെ നമുക്ക് അന്ന് തന്നെ തിരിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ അടുത്തൊരു ദിവസം വന്ന് കാണാമെന്ന് അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ഹോളിഡേക്ക് നമ്മൾ പിന്നെ അവിടെ സന്ദർശിക്കാമെന്ന് വെച്ചിട്ട് അവിടെ നമ്മൾ ഇറങ്ങുകയുണ്ടായത്. അപ്പോഴേക്കും റിത മോൾ ഭയങ്കര കരച്ചിലായി, ബഹളമായി. പിന്നെ നമ്മൾ യൂട്യൂബിൽ വീണ്ടും സെർച്ച് ചെയ്ത് നോക്കി, ഏത് അടുത്തെങ്ങാനും ചെറിയ ചിൽഡ്രൻസ് പാർക്കെങ്കിലും ഉണ്ടോ എന്ന് ഇവൾക്ക് വേണ്ടിയിട്ട്. അവസാനം നമ്മൾ കോങ്ങാടിലുള്ള ഹിൽ ലാൻഡ് ചിൽഡ്രൻസ് പാർക്ക് കണ്ടുപിടിച്ച് നേരെ അങ്ങോട്ട് വെച്ച് പിടിക്കുകയാണ് ഉണ്ടായത്. അവിടെ നിന്ന് ഒരു മണിക്കൂർ യാത്രയുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഹില്ലാൻഡിലേക്ക് പോകുന്ന വഴിയിൽ ഉടുപ്പി എന്ന് പേരെഴുതി വെച്ചൊരു ഹോട്ടലിൽ കയറി ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഹില്ലാൻഡ് ഹോട്ടൽ പാർക്കിലോട്ട് പോയി. അതൊരു ചെറിയ കുന്നിൻ്റെ മുകളിലാണ്. മെയിൻ റോഡിൽ നിന്നും രണ്ട് വഴികളുണ്ട്. അങ്ങോട്ട് പോകുമ്പോൾ എൻട്രി എന്ന് എഴുതിയ ഹില്ലാൻഡ് ബോർഡ് വെച്ചിട്ടുള്ള വഴിയിൽ കൂടി പോകണം. തിരിച്ചു പോരുമ്പോൾ എക്സിറ്റ് എന്ന് എഴുതി വെച്ച വഴിയിൽ കൂടി പോകണം. കാരണം വളരെ ഇടുങ്ങിയ വഴിയാണ്. രണ്ട് കാറുകൾക്ക് ഒരേ സമയം പോകാൻ ബുദ്ധിമുട്ടാണ്.
റോഡുകൾ അത്ര വലുതല്ല, നോക്കിക്കണ്ട് ഉറപ്പ് വരുത്തിയതിനു ശേഷം വണ്ടി അകത്തോട്ട് എടുക്കുക. കയറുമ്പോൾ തന്നെ ടിക്കറ്റ് കൗണ്ടറുണ്ട്. എൻട്രി ഫീസ് മുപ്പത് രൂപയാണ്. അവിടുത്തെ ഫെസിലിറ്റീസ് ഉപയോഗിക്കാൻ ടിക്കറ്റ് വേറെ എടുക്കണം. കോംബോ പാക്കും അവൈലബിൾ ആണ്. അത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അതെടുത്താൽ നമുക്ക് അതിലെ എല്ലാ ഫെസിലിറ്റീസും കുട്ടികൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഗ്ലാസ് ബ്രിഡ്ജുണ്ട്. അതിന് വന്നിട്ട് കുട്ടികൾക്ക് അമ്പത് രൂപയും മുതിർന്നവർക്ക് നൂറ് രൂപയുമാണ്. ഹിൽ ലാൻഡ് പാർക്കിലെ ടൈം രാവിലെ പത്ത് മണി തൊട്ട് നൈറ്റ് ഒമ്പത് മണി വരെയാണ്. Feeding room, prayer room, bathroom സൗകര്യമൊക്കെ അവൈലബിളാണ്. ചെറിയ കുട്ടികളെ കൊണ്ടുവരുന്നവർക്ക് കൂടെ ബുദ്ധിമുട്ടേണ്ടതില്ല ഫീഡിങ് റൂം ഉള്ളത് കൊണ്ട്. ഒരു കഫ്തീരിയ സൗകര്യമുണ്ട്. ചായ, മോമോസ്, ഫ്രഞ്ച് ഫ്രൈസ്, ജ്യൂസ് എല്ലാം അവൈലബിളാണ്. സാധാരണക്കാരനും അഫോർഡബിൾ ആയിട്ടുള്ള ഫീസാണ് അവരുടേത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഫീസായതുകൊണ്ട് തന്നെ നമുക്ക് ഓരോരുത്തർക്കും അത് സഹായകരമാണ്. ഞങ്ങൾ മൂന്ന് പേരും ഒരു ചായയൊക്കെ കുടിച്ചിട്ട് പിന്നെ റിതാമോളുടെ ഒരു ഡാൻസ് ആയിരുന്നു ചെറിയത്. കോംബോ ടിക്കറ്റ് എടുത്തിരുന്നില്ല. ബ്രിഡ്ജിനും സ്വിമ്മിംഗ് പൂളിനും സെപ്പറേറ്റ് ടിക്കറ്റ് എടുത്തു. ഗ്ലാസ് ബ്രിഡ്ജിൽ നല്ല ചൂടായതുകൊണ്ട് നമ്മൾ സ്വിമ്മിംഗ് പൂളിലോട്ട് പോയിട്ട് പിന്നെ തിരിച്ച് വരാമെന്ന് വിചാരിച്ച് അങ്ങോട്ടേക്ക് ഇറങ്ങി.
ചെറുതേക്കാ എന്നെ വിട്ടേ സ്വിമ്മിംഗ് പൂളിനക്കാ ഡ്രസ്സ് കാട്ട്. ഡ്രസ്സ് ഡ്രസ്സ് ഡിജേരാ മുഖം കാണില്ലല്ലോ. അത് என்ன கலரு?
அது purple colour.
Purple colour trouser, ബനിയ T shirt Pink colour.
Pink colour.
Good, wow.
Black colour.
ഏത് ബ്ലാക്ക്? ഇതാ ഇത് ഫുടി ബാപ്പേത് ഫുടി ബ്ലാക്ക് കാട്ട് ബാപ്പേത്. അത് ബ്ലാക്കാ?
அது பிளாக்.
ഏ തോർത്ത് തോർത്ത് என்ன കളറ്?
White colour.
White കളറാ? അഞ്ഞൂറ്. റിത മോൾ അവിടെയുള്ള എല്ലാ ഫെസിലിറ്റീസും മാക്സിമം യൂസ് ചെയ്തിരുന്നു. അത് ഞങ്ങൾക്ക് സന്തോഷമുണ്ടാക്കി. അത് കഴിഞ്ഞിട്ട് റിതയ്ക്ക് സ്വിമ്മിംഗ് പൂളിലോട്ട് ഇറങ്ങാനുള്ള തിരക്കായിരുന്നു. പിന്നെ നമ്മൾ നൈലോൺ ഡ്രസ്സൊന്നും കൊണ്ടുവരാത്തത് കൊണ്ട് അവിടെ നിന്ന് തന്നെ നമ്മൾ ക്യാഷ് കൊടുത്ത് വാങ്ങിക്കുകയുണ്ടായത്. അത് വാങ്ങിച്ചിട്ട് അവർ രണ്ടുപേരും കൂടെ താഴോട്ട് ഇറങ്ങി. ഡ്രസ്സ് മാറി റിതയും പാപ്പയും വെള്ളത്തിലിറങ്ങി. ഇറങ്ങുന്ന ഭാഗം അത്ര ആഴമില്ല, പക്ഷേ സ്ലോപ്പ് പരമാവധി വലിയവർക്ക് നെടുവരെ ആഴം കാണും. കുട്ടികളെ ശ്രദ്ധിക്കണം. കുറച്ച് ചെറിയ ട്യൂബുകളും വലിയ ട്യൂബുകളും ഉണ്ട്. കുട്ടികളെ അതിലിരുത്താം. ആ വലിയ ട്യൂബിൽ കുഞ്ഞു കുട്ടികളാണെങ്കിൽ മൂന്നാൽ പേരെ ഒരേ സമയം നമുക്ക് ഇരുത്താവുന്നതാണ്. ഹിൽ ലാൻഡ് പാർക്കിൻ്റെ മേൽഭാഗത്ത് കഫ്തേരിയ, കുട്ടികൾക്കുള്ള ആക്ടിവിറ്റീസ്, ഗ്ലാസ് ബ്രിഡ്ജ് എന്നിങ്ങനെയും താഴോട്ട് പോയി കഴിഞ്ഞാൽ swimming pool, giant wheel, zip cycle, gun shoot etcetera ഇങ്ങനെയുള്ള ഐറ്റംസാണ്. ഇതൊരു നല്ല ഫോട്ടോ സ്പോട്ടാണ്. ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. നല്ല വ്യൂസാണ്. ഫോട്ടോ സ്പോട്ട് ഏരിയയിൽ നിന്ന് തിരിച്ചു വന്ന് നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറി. അവിടെ നല്ല വെയിലായതുകൊണ്ട് ഗ്ലാസ് നല്ല ചൂടാണ്. നോർമലി അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ചെരുപ്പിട്ട് അതിൽ കയറാൻ പാടില്ല എന്ന്. നമ്മൾ ഓണറിനോട് ചോദിച്ചപ്പോൾ നോർമൽ സ്ലിപ്പേഴ്സ് ധരിച്ച് അവിടെ കയറിക്കോളാൻ പറഞ്ഞു. ഗ്ലാസ് ബ്രിഡ്ജിലും സെൽഫി സ്പോട്ട്, ഫോട്ടോ സ്പോട്ട് ഒക്കെ ഉണ്ട്. ഗ്ലാസ് ബ്രിഡ്ജിൽ നിന്നും താഴോട്ട് നോക്കുമ്പോൾ നല്ല വ്യൂ ആണ്. സ്വിമ്മിംഗ് പൂൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഗ്ലാസ്സിൽ കൂടി താഴോട്ട് നോക്കുമ്പോൾ റിതാമോൾ ചെറുതായിട്ടൊന്ന് പേടിച്ചിട്ടുണ്ട്. റിതാമോൾ മാത്രമല്ല, എനിക്കും ചെറിയ പേടി തോന്നിയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ മൂന്നര ആയപ്പോഴേക്കും ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. നല്ല വിശപ്പുള്ളത് കൊണ്ട് നല്ലൊരു ഹോട്ടലിൽ കയറി നന്നായി ഭക്ഷണം കഴിക്കണമെന്ന് വിചാരിച്ചു. അപ് ടൗൺ റെസ്റ്റോറൻറ്റിലേക്ക് ഞങ്ങൾ തിരിച്ചു. അപ് ടൗണിലെ ഭക്ഷണം അത്യാവശ്യം നല്ല ഫുഡായതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങോട്ട് പോയത്. പോകുന്ന വഴിക്ക് കുട്ടികളുടെ ടോയ്സൊക്കെ വിൽക്കുന്ന ഒരു ഹിന്ദിക്കാരനെ കണ്ടു. അവിടെ നിന്ന് റിതാമോൾക്കൊരു കാറ്റടിക്കുന്ന സോഫ വാങ്ങിച്ചു. തൊള്ളായിരം രൂപയാണ് പറഞ്ഞത്. നമ്മളത് കുറപ്പിച്ച് ഒരു അറുന്നൂറ് രൂപയാക്കി. അത്യാവശ്യം നല്ല സാധനമായിരുന്നു. അയാൾ ഇരുന്നൊക്കെ കാണിച്ചു തന്നു. കുറേ ഐറ്റംസ് പുള്ളിയുടെ അടുത്തുണ്ട്. അവിടെ നിന്ന് വീണ്ടും യാത്ര തുടർന്ന് അപ് ടൗണിലെത്തി. അവിടെ പോയി ഞാനൊരു ചിക്കൻ ബിരിയാണിയും ഹസ്ബൻഡ് ഒരു മട്ടൺ ബിരിയാണി ഓർഡർ ചെയ്തു. നല്ല കോഴിക്കോടൻ ബിരിയാണി ആയിരുന്നു. അവിടെ തമിഴ്നാട് ബിരിയാണി ഉണ്ടായിരുന്നു. ഇങ്ങനെ നോക്ക്. ജലീൽ என்ன ஜூஸ்? ஓரஞ்சா?
അവിടെ നിന്ന് നമ്മൾ ഫുഡ് കഴിച്ചിറങ്ങി തമിഴ്നാട്ടിലോട്ട് നേരെ യാത്ര തിരിച്ചു. അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴേക്കും ഒരു അഞ്ചരയൊക്കെ ആയി. പിന്നെ നമ്മളങ്ങനെ വണ്ടി ഓടിയിട്ട് വരികയായിരുന്നു. അതിനിടയ്ക്ക് എൻ്റെ ഹസ്ബൻഡിന് ചെറുതായിട്ടൊന്ന് ഉറക്കം വന്നു. അപ്പോഴേക്കും നമ്മളൊരു മലയാളികളുടെ ഒരു കട എത്തിയപ്പോഴേക്കും അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് ചായയും പഴംപൊരിയൊക്കെ കഴിച്ച് പിന്നെ നമ്മൾ തിരിച്ചു. ചായയും കുടിച്ച് നമ്മൾ വീണ്ടും ഇറങ്ങി. ഇടയിലൊക്കെ ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ദീപാവലിയൊക്കെ ആയതുകൊണ്ട് അങ്ങിങ്ങൊക്കെ ചെറിയ പടക്കം പൊട്ടിക്കലും അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളൊരു ഒമ്പതര ആയപ്പോഴേക്കും നമ്മുടെ വീടെത്തി. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.